പൊന്നാനി കർമ്മ റോട്ടിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ സിറിഞ്ചുകൾ പൊന്നാനി പോലീസും എക്സൈസും ആരോഗ്യവകുപ്പും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഇൻസുലിന് ഉപയോഗിക്കുന്ന സിറിഞ്ചുകളാണെന്ന് കണ്ടെത്തി. അതിൻ്റെ പരിശോധനകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊന്നാനി കർമ്മ റോഡിൽ ലഹരി ഉപയോഗിച്ച് ഉപേക്ഷിച്ചതായിട്ടുള്ള സിറിഞ്ചുകൾ നിക്ഷേപിക്കപ്പെട്ടു എന്ന് വ്യാപകമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസിൻ്റെയും നാട്ടുകാരുടെയും നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊന്നാനി നഗരസഭ ആരോഗ്യ വിഭാഗം ഇവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. ഈ പരിശോധനയിൽ കണ്ടെത്തിയ സിറിഞ്ചുകൾ പൊതുവെ ഷുഗർ രോഗികൾ ഇൻസുലിൻ ഉപയോഗിക്കുന്ന സിറിഞ്ചായിട്ടാണ് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാകുന്നത്. അത്തരത്തിൽ പരിശോധിച്ചപ്പം അമ്പത്തൊന്നോളം സിറിഞ്ചുകൾ മാലിന്യങ്ങൾക്കൊപ്പം ഈ പ്രദേശത്ത് റോഡരികിൽ വ്യാ ഈ കടകളുടെ, ഹോട്ടലുകൾ പരിസരങ്ങൾ നിക്ഷേപിച്ചാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് മറ്റു സ്ഥലത്തു നിന്ന് അല്ലെങ്കിൽ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നോ വ്യാപകമായി ഇൻസുലിൻ ഉപേക്ഷിച്ച് ഉപയോഗിച്ച് ഉപേക്ഷിച്ച തരത്തിലാവാൻ ആണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയതിന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ അതാണ്. ഇക്കാര്യത്തിൽ പോലീസിൻ്റെയും അതേപോലെ തന്നെ പൊന്നാനി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായങ്ങൾ അഭ്യർത്ഥിച്ച് അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളതും ഇത് മറ്റ് ലഹരി ഉപയോഗത്തിന് ഉപയോഗിക്കുന്നത് അല്ലെന്നും അത് തികച്ചും ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണെന്നാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പരിശോധനയിൽ അവർ പ്രഥമദൃഷ്ട്യാ മനസ്സിലായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന പ്രവണതകൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും സഹകരണത്തോടെ തുടർന്നും നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തുന്നതാണ്. ഇത് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഉപയോഗിച്ച വസ്തുക്കളാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ അത് പൊന്നാനി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈ പരിശോധനയ്ക്ക് കൈമാറുന്ന നടപടിയും സ്വീകരിക്കുന്നുണ്ട്.
ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് പൊന്നാനി കർമ്മ ഈ ബീച്ച് റോഡിൽ അമിതമായി ലഹരി ഉപയോഗിച്ചു എന്ന് മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ വലിയ പ്രചാരം നേടിയ ഒരു വാർത്ത വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസും ഹെൽത്തും പൊന്നാനി നഗരസഭ ഹെൽത്ത് വിഭാഗവും എക്സൈസും മറ്റും നടത്തിയ ഒരു ജോയിൻറ്റ് പരിശോധനയാണ്. ഇത് പരിശോധിച്ചതിൽ ഇത് ഒരു ഹോട്ടലിൻ്റെ തൊട്ട് ഇരുപത്തഞ്ച് മീറ്റർ ഡിസ്റ്റൻസ് റോഡ് സൈഡിലായിട്ടാണ് ഇത് നിക്ഷേപിച്ചതായിട്ട് കാണുന്നത്. അതായത് ഒരു അമ്പത്തിയൊന്ന് സിറിഞ്ചുകൾ അത്രത്തോളം ലഹരി ഒരു കൂട്ടായി ഉപയോഗിക്കുന്ന ഒരു ഏരിയ, ഒരു പ്രൈവസിയുള്ള ഏരിയ ആയിട്ട് തോന്നുന്നില്ല. അതായത് തികച്ചും ആ വാർത്തവ വാർത്ത വാസ്തവമാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതൊന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വാർത്തയുടെ വാർത്തയിൽ എന്താണ് സത്യം ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധനയാണ്. ഏതായാലും കർമ്മ റോഡും പരിസരവും പോലീസും എക്സൈസും ഹെൽത്തും എല്ലാവരുടെയും ലഹരിക്കെതിരെയുള്ള കർമ്മ ആ അതായത് നിരന്തരമായിട്ട് പരിശോധന ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇന്നിപ്പോൾ പോലീസും ആരോ മുനിസിപ്പൽ ആരോഗ്യ വിഭാഗവുമായി പരിശോധിച്ചതിൽ അത് ഇൻസുലിൻ സം ഉപയോഗിക്കുന്ന ഒരു സിറിഞ്ചാണ് സിറിഞ്ചാണെന്നുള്ളതാണ് മനസ്സിലായത്. ലഹരി ഉപയോഗത്തിനുള്ള സിറിഞ്ചല്ല. പിന്നെ ഞങ്ങൾ എക്സൈസും പോലീസും സംയുക്തമായി ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഇവിടെ പരിശോധന നടത്തിയിരുന്നു. തുടർന്നും ഞങ്ങളും പരിശോധന നടത്തുന്നതാണ്.
പവൻ ഗോൾഡ്, തിരൂർ.